എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
നടൻ ആസിഫ് അലിയെ സംഗീതജ്ഞൻ രമേഷ് നാരായണൻ അപമാനിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള നാടല്ലേ നമ്മുടേത്. സബാഷ്.
സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി എറിയതാ. പിടിച്ച് പുറത്താക്കെ.
நீ என்ன பெரிய பெரிய இதா, பெரிய ஆர்டிஸ்டா, பெரிய ஹீரோவா? இப்போதான் வந்திருக்க, நாலஞ்சு படம் பண்ணிருக்க.
എം ടിയുടെ ഒമ്പത് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച അന്തോളജി സീരീസ് വെബ് സീരീസിൻ്റെ മനോരഥങ്ങൾ എന്ന പേരിലുള്ള ചിത്രങ്ങളുടെ ഒരു ട്രെയിലർ റിലീസായിരുന്നു എറണാകുളത്ത് നടന്ന്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചവർക്കെല്ലാം ചെറിയൊരു അവാർഡ് ദാനം നടക്കുന്ന പോലെ ഉള്ളൊരു ചടങ്ങാണ് സംഘടിപ്പിച്ചിരുന്നത്. അതിലേക്ക് ആസിഫ് അലിയും രമേഷ് നാരായണനൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ ചടങ്ങിൽ രമേഷ് നാരായണനെ വിളിച്ച് അവാർഡ് കൊടുക്കാൻ സംഘാടകർ എന്ന് പറഞ്ഞാൽ aswathy എം ടിയുടെ മകൾ അത് മറന്നുപോയി എന്ന് പറയുന്നു. അതിലൊരു ചെറിയൊരു മാനസിക വിഷമമായിട്ട് സദസ്സിൽ ഇരിക്കുകയായിരുന്നു. വേദിയിലൊന്നും ആയിരുന്നില്ല രമേഷ് നാരായണൻ ഇരുന്നിരുന്ന് എന്നെന്ന് അയാൾ ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. പക്ഷെ പോകുന്നതിന് മുമ്പായിട്ട് തിരുവനന്തപുരത്തേക്ക് പെട്ടെന്ന് പോകുന്ന അശ്വതിയോട് സംസാരിച്ചപ്പോൾ ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ aswathy പെട്ടെന്ന് ആ കാര്യം ഓർത്തെടുത്തു. അതിൽ വിഷമം തോന്നിയപ്പോൾ ഉടനെ തന്നെ ആസിഫ് അലിയെ വിളിച്ചൊരു ആ അവാർഡ് അദ്ദേഹത്തിന് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പം തന്നെ മനസ്സിലൊരു ടെൻഷൻ കൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ സംവ്യാ സംവിധായകനായ ജയരാജിൽ നിന്നുകൂടി അത് വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് താൻ ജയരാജ് സാറിനെയും കൂടെ അടുത്തേക്ക് വിളിച്ചതാണ് എന്നാണത് പറയുന്നത്. അത് ഒരുപക്ഷെ അത് ശരിയായിരിക്കാം. പക്ഷേ ആസിഫ് അലി പെട്ടെന്ന് തന്നെ ഈ ആസിഫ് അലി ആ മനസ്സിലെ ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു ജയരാ ജയരാജ് ശ്ര അല്ല രമേഷ് നാരായണൻ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതും ശരിയാണ്. അതും ആസിഫ് അലിയെ തീർച്ചയായും ഒരല്പം വിഷമം. പക്ഷേ ഒരു പുഞ്ചിരിയോടുകൂടി അദ്ദേഹം സീറ്റിലേക്ക് മടങ്ങുന്നതാണ് കണ്ടത്. ഈ വിവാദങ്ങളുണ്ടായതിനു ശേഷം രമേഷ് നാരായണൻ തന്നെ അതിനെപ്പറ്റി പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം.
എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കാര്യം ഇത് നേരത്തെ ആൻറ്റോളജി കാണിക്കുമ്പോൾ ഞാൻ ഞാൻ പോണത് തന്നെ എം ടി സാറിൻ്റെ നയൻറ്റിയത്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് എന്നറിഞ്ഞുകൊണ്ടാണ് പോയത്. കാര്യം തൊണ്ണൂറ്റി ആറ് മുതൽ സാറുമായിട്ട് ഭയങ്കര കണക്റ്റഡാണ് ഞാൻ. എം ടി മൊമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല, ഞാനിത് ഇതിൻ്റെ ടൈറ്റിൽ റിലീസാണ് ആക്ച്വലി. ആ റിലീസ് എല്ലാവരും ഉണ്ട്, mammootty എല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതിലുള്ള ഓരോ ഇത് ആൻറ്റോളജി ആണല്ലോ, ഈ ആൻറ്റോളജിയിൽ എല്ലാവരുടെയും പിന്നെ ക്രൂസിനെ ഓരോ ഡയറക്ടേഴ്സിൻ്റെയും, ഇപ്പോൾ അതിൽ ജയരാജിയുടെ ക്രൂസാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ അതിൽ ഓരോ ഡയറക്ടേഴ്സിനെ വിളിക്കുമ്പോഴും മ്യൂസിക് ഡയറക്ടർ കമ്പോസേഴ്സിനെ വിളിക്കുന്നുണ്ട്, അതിൽ മ്യൂസിക് കമ്പോസേഴ്സിൻ്റെ പേര് വിളിക്കുന്നുണ്ട്, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ജയരാജ് വിളിച്ചപ്പോൾ എൻ്റെ പേര് മിസ്സായിപ്പോയി. അതെങ്ങനെ മിസ്സായെന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഒന്ന് ഫീൽ ആവുമല്ലോ.
എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു. അപ്പോൾ ഞാനും കയറണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. ഓക്കെ, ലീവ് it. ഇങ്ങനെ നമ്മൾ എത്രയോ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഓക്കെ, പോട്ടെ, സാരമില്ലെന്ന് വെച്ചു. അത്
സിനിമാക്കാരുടെ ഇടയിൽ ഇതും ഇതിലപ്പുറം ഉണ്ടാവും.
aswathy യുടെ അടുത്ത് പറഞ്ഞു, ഞാൻ പോക്കട്ടെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, തമാശ രൂപത്തിൽ പറഞ്ഞു, ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാനും കൂടെ വർക്ക് ചെയ്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറിനെ വിളിച്ചില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, വിട്ടുപോയതാണെന്ന് തോന്നുന്നു, സാരമില്ല പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലല്ലല്ല സാറിന് മൊമെൻറ്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ് asifali അവിടുന്ന് വിളിക്കുന്നു. അപ്പോഴേക്കും എന്തായാലും ആൾക്കാർ, ഞാൻ സ്റ്റേജിലല്ല ഉള്ളത്, നിങ്ങളത് മനസ്സിലാക്കണം, ഞാൻ സ്റ്റേജിലല്ല. സ്റ്റേജിലാണെങ്കിൽ എനിക്ക് ആര് വരുന്നു ആര് വരുന്നു കാണാൻ പറ്റും. ഇത് നിറച്ച ആൾക്കാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് asifali ഓടി വരുന്നു. asifali എനിക്ക് മൊമെൻറ്റോ തരുന്നു, മൊമെൻറ്റോ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ജയരാജ് ഇരിക്കുന്നുണ്ട്, ഡയറക്ടർ, ഇതിൻ്റെ ഒരു ഡയറക്ടറും കൂടെ നിൽക്കുന്നത് നല്ലതല്ലെന്ന് വെച്ചിട്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ച സമയത്ത് asifali വിളിക്കുന്ന സമയത്ത് asifali ഇത് തന്നിട്ട് ഡിസപ്പിയറായി അവിടുന്ന്. തന്നിട്ട് ആസിഫ് അലിക്ക് തോന്നി കാണും ചിലപ്പോൾ asifali ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എൻ്റെ ആഗ്രഹം മനസ്സിലുള്ളത് ജയരാജും കൂടെ വരട്ടെ, അപ്പോൾ രണ്ടുപേരും വന്നിട്ട് പിന്നെ ആസിഫ് അലിയുമായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ നമ്മളെത്രയോ അവാർഡ് വാങ്ങി. അപ്പോൾ ആസിഫ് അലിക്ക് തോന്നി, അല്ലെങ്കിൽ asifali കണ്ടു നിൽക്കുന്ന രീതി തോന്നുന്നത് ഞാൻ ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ പോയി എന്നാണ്. അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയിട്ടുണ്ട് സത്യത്തിൽ. I am so sorry. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ, തോന്നുന്നവർക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ I am very sorry. അങ്ങനെ തോന്നാൻ പാടില്ല ഒരിക്കലും. ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെടുന്നതാണ്, എല്ലാ കലാകാരന്മാരും ഇഷ്ടപ്പെടുന്നതാണ്, എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യം ജനങ്ങൾക്ക് എന്നെ അറിയില്ലല്ലോ. ഞാനിങ്ങനെ കയറി കൂടുതൽ സംസാരിക്കുന്നില്ല, ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല, എല്ലാവരും സ്നേഹിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വർഗീയ രീതിയിലുള്ള ഒരു ചിന്താഗതി ഇവിടെ ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ല, എനിക്കതേ പറയാനുള്ളൂ.
എന്തായാലും ഇത് പറഞ്ഞ് പറഞ്ഞ് വേറെ ലെവലിൽ കൊണ്ടുപോയി വഷളാക്കാനുള്ളൊരു സബ്ജക്റ്റൊന്നുമില്ല അതിൽ. എല്ലാത്തിലും രാഷ്ട്രീയവും വർഗീയതയും കാണുന്നവരാണല്ലോ നമ്മൾ. രമേഷ് നാരായണൻ ആസിഫ് അലിയോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. അതോടുകൂടി ഈ വിവാദം തീരട്ടെ.